നിങ്ങൾക്ക് പല്ലുണ്ടോ ആ ഉണ്ട് പല്ലിന് മൂർച്ചയുണ്ടോ ഇല്ലെങ്കിൽ സമീപിക്കുക പല്ല് വിദഗ്ധൻ തീർച്ചയായും മൂർച്ച കൂടും അത് ആ ശരിയോ കടിയാൻ വിളിച്ചു വാ സൂത്ര തന്റെ പല്ലിന് മൂർച്ചയുണ്ടോ അതെന്താ അങ്ങനെയൊരു ചോദ്യം

കല്ലും പല്ലും തമ്മിലൊരച്ചാ തീർച്ചയായും മൂർച്ച കൂടുമോ പിന്നെ പല്ലിൽ കല്ലൊരച്ച് മൂർച്ച കൂടുന്ന വിദ്യ എൻറെ അപ്പം പഠിപ്പിച്ചതാ സത്യത്തിൽ ഇറച്ചിയിരുന്നവർക്ക് മുഴുവൻ ഇത് അത്യാവശ്യമാണ് അത്യാവശ്യമാരം മൂർച്ചയായോ ഇല്ല ഒന്നുകൂടി ആവാനുണ്ട് ഇത്രേം മതി ഇതാണോ മൂർച്ച കൂടിയ പല്ല് പല്ലോ ഞാൻ കല്ലിന്റെ കാര്യമാ പറഞ്ഞത് ഇറച്ചി മുറിക്കാൻ ബെസ്റ്റാ ആഹാ ആ ജീവനുള്ള ഒരാളുടെ പല്ലിൽ കല്ല് മൂർച്ച കൂട്ടുന്നത് പടിയൻസിംഹത്തിന്റെ ഗുഹ ഏതാ ഞാൻ ഷാർപ്പ് കരടി പല്ല് മൂർച്ച കൂട്ടാൻ എന്നെ അന്വേഷിച്ചെന്ന് കേട്ടു